സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന രചന സാക്ഷാത്കാരം.
മത്തായി ചേട്ടാ, ഒന്നിങ്ങോട്ട് നോക്കിയേ. ഒരു പെണ്ണുണ്ട്, അഞ്ചടി പൊക്കം, മെലിഞ്ഞ ശരീരം, നല്ല വെളുത്ത നിറം, നീണ്ട മൂക്ക്, മനോഹരമായ കണ്ണുകൾ, ദാ ഇത്രയും മുടിയുണ്ട്. അസലായിട്ട് പാടും, ഡാൻസ് ചെയ്യും, അഭിനയിക്കും. അങ്ങനെ ഒരുത്തി മതിയോ?
മതി, അത് മതി. ഇനി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ, അവളെ ഫിക്സ് ചെയ്തേക്ക്.
എങ്കി അങ്ങനത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത്.
ചേട്ടാ, ആ എൽദോയും കേട്ടോ എന്താ? ഉവ്വ, എൽദോ കാലത്തെ വന്ന് ചായ കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ. എന്താ കാര്യം? എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണ്. ഏ, നമ്മളെ എൽദോനെ സിനിമയിലെടുത്തതാ. ഇതേ കൊണ്ടുപോകാൻ കാറുമായിട്ട് വന്നേക്കണ്. ഈശോയെ, ഛേ, നിങ്ങൾ പേടിക്കണ്ട. എൽദോ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ തപ്പിയെടുത്ത് തന്നിരിക്കും.
ഏ, നില്ല് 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 നില്ല്, കേറാൻ പറ്റ. എല്ലാവരും ഇടിച്ചു കയറി എങ്ങോട്ടാ?
പിന്നെ എൽദോനെ കണ്ടുപിടിക്കണ്ടേ? കേറപ്പാ.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും. കടയിൽ ആരും ഇങ്ങോട്ട് മാറിയേ.
എൽദോ.
അയ്യോ ആശാനോ? ആശാനെന്താ ഇവിടെ?
നിന്നെ അന്വേഷിച്ച് തന്നെ. നീ എന്തിനാ ഓടിയത്?
നിങ്ങളെല്ലാവർക്കും കൂടി ഓടിച്ചതല്ലേ? കാശ് കൊടുക്കാനുള്ളത് കാറും പിടിച്ച് വരികയാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
സിനിമയിലാ?
നിന്നെ സിനിമയിലേക്ക് കൊണ്ടുപോകാനാണ് ആശാൻ കാറും കൊണ്ടുവന്നേക്കണത്.
ആശാന്, എന്റെ ആശാന്, ആശാൻ എന്റെ ദൈവമാണ് ആശാന്.
എഴുന്നേക്ക്, എഴുന്നേക്ക്.
ഇൻഷാ അല്ലാഹ് പടച്ചോനെ നിങ്ങൾ കാത്തോളി.
പെണ്ണിന്റെ കാതിലെ ജിമിക്കി കണ്ട ചിങ്കി ചിക്ക, ഈ പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. പെണ്ണിന്റെ കാതിലെ ജിമിക്കി കണ്ട ചിങ്കി ചിക്ക, ഈ പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. കാതിലെ ലോലാക്കിൻ ചേല് കണ്ട ചിങ്കി ചിക്ക, ഇവളെന്റെ മൊഞ്ചന്റെ പെണ്ണ് ചിങ്കി ചിക്ക. പെണ്ണിന്റെ കാതിലെ ജിമിക്കി കണ്ട ചിങ്കി ചിക്ക, ഈ പെണ്ണിന്റെ മൊഞ്ച് കണ്ട ചിങ്കി ചിക്ക. പെണ്ണിന്റെ കാതിലെ, ആ പെണ്ണിന്റെ കാതിലെ.